ഒരിക്കൽ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ ആളൊഴിഞ്ഞ റോഡിൽ വെച്ച് ജിതിൻ ബൈക്ക് തനിക്ക് നേരെ നിർത്തി. ആദ്യം ഭയം തോന്നി, പിന്നെ ധൈര്യം വീണ്ടെടുത്ത് മുന്നോട്ട് നടക്കുമ്പോൾ അവൻ പറഞ്ഞു, ഞാൻ തന്നെ ശല്യം ചെയ്യാൻ വന്നതല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാം. അവൾ എന്തെന്നുള്ള രീതിയിൽ അവനെ നോക്കി. എൻ്റെ പേര് ജിതിൻ എന്നാണ്. ഇവിടുത്തെ അമ്പലത്തിന് കുറച്ച് അപ്പുറത്തായി വരും വീട്. വീട്ടിൽ അമ്മയും ഞാനും അനിയനാണ് ഉള്ളത്. അനിയനിപ്പോൾ പഠിത്തം കഴിഞ്ഞ് വിദേശത്ത് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഞാൻ നാട്ടിൽ തന്നെ കാർപ്പറ്ററാണ്. സ്വന്തമായി തന്നെ വീടുണ്ട്. പിന്നെ പാവങ്ങളാണ് എൻ്റെ അമ്മയും എൻ്റെ അനിയനും ഒപ്പം ഈ ഞാനും. സ്നേഹിക്കാനറിയും ഞങ്ങൾക്ക്. മീര ചിന്തിക്കുന്നുണ്ടാവും ഇവനിതൊക്കെ എന്തിനാ തന്നോട് പറയുന്നെന്ന്. എന്നാ എനിക്കിതൊക്കെ മീരയോട് പറയേണ്ട കാര്യങ്ങളാണ്. കാരണം മീരയെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നു. അതും ഈ ടൈം പാസ് സ്നേഹമൊന്നുമല്ല, എൻ്റെ ലൈഫിൽ എൻ്റെ ഭാര്യയെ കൂട്ടാനുള്ള സ്നേഹം. ഇന്നലെ എന്ന് കൊണ്ട് തുടങ്ങിയതല്ല ഈ സ്നേഹം. കുറച്ചധികം നാളുകളായി ഈ ഇഷ്ടം തുടങ്ങിയിട്ട്. പക്ഷേ മീര അറിഞ്ഞില്ലെന്ന് മാത്രം. ഇനിയും തുറന്ന് പറഞ്ഞില്ലെങ്കിൽ മീര നഷ്ടാവുമോ എന്നൊരു ഭയം. അതാണ് ഇന്ന് തന്നെ തന്നെ കണ്ട് പറയാൻ തീരുമാനിച്ചത്. മറുപടി ഇപ്പം തന്നെ വേണമെന്നില്ല, മീര ആലോചിച്ച് പറഞ്ഞാൽ മതി. എങ്കിലും അധികം വൈകരുത്. എനിക്ക് അത്രയ്ക്കുള്ള ക്ഷമയൊന്നും ഇല്ലടോ. കാരണം അത്രയേറെ ഞാൻ തന്നെ സ്നേഹിക്കുന്നുണ്ട്. സോറി, എനിക്ക് താല്പര്യമില്ല ഈ ബന്ധത്തിന്. എനിക്കൊരിക്കലും നിങ്ങളങ്ങനെ കാണാനാവില്ല. കൂടുതലൊന്നും ചോദിക്കരുത്, എൻ്റെ വഴിക്ക് വിട്ടേക്കും. അത്രയും പറഞ്ഞ് അവൾ പോകുമ്പോൾ അവൻ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അങ്ങനെ അങ്ങ് പോകാനല്ല നിന്നെ ഞാൻ സ്നേഹിച്ചത്. നിനക്കെന്നെ അങ്ങനെ കാണാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ കാരണം അതെനിക്കറിഞ്ഞേ പറ്റൂ. അറിയാതെ ഞാൻ പിന്മാറില്ല ഇതിൽ നിന്നും. എന്നാൽ മീര അത് കേൾക്കാതെ പോലെ മുന്നിലേക്ക് നടന്നു. ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴും മുന്നിൽ കാണും. എത്ര കണ്ടില്ലെന്ന് നടിച്ചു പോയാലും തൻ്റെ മുന്നിലൂടെ തന്നെ പോകും. ദേവേട്ടനോടൊപ്പം ഇടയ്ക്ക് പലപ്പോഴും കാണാനിടയായി. അന്ന് മനസ്സിലായി ദേവേട്ടൻ്റെ കൂട്ടുകാരനാണെന്ന്. അന്ന് അമ്പലത്തിൽ ദേവനെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ആ നാട്ടുകാർക്കൊപ്പം അവൻ്റെ കണ്ണുകളും അവളിൽ പതിഞ്ഞു നിന്നിരുന്നു. കേട്ട നടുക്കത്തിൽ സ്തംഭിച്ചു നിൽക്കുന്നവനെ കണ്ടിട്ടും കണ്ടില്ലെന്ന് തന്നെ നടിച്ചു. ഇപ്പോൾ അയാളുടെ കൂട്ടുകാരൻ്റെ ഭാര്യയാണ് താൻ. എന്നിട്ടും അയാൾ എന്തിനാണ് വീണ്ടും തൻ്റെ പിന്നാലെ വരുന്നത്? മീരയിൽ അസ്വസ്ഥത നിറഞ്ഞു. ദേവനോട് പറയാമെന്ന് വച്ചാൽ അവൻ തന്നെ കേൾക്കാൻ പോയിട്ട് മനസ്സിലാക്കാൻ പോലും തയ്യാറല്ലായിരുന്നു. ഓരോന്നോർത്ത് വീണ്ടും അവളുടെ ഹൃദയം കലുഷിതമാവാൻ തുടങ്ങി. ജിതിൻ വരുമ്പോൾ അവൻ്റെ ഉറ്റമിത്രം വിവേക് അവിടെ നിൽപ്പുണ്ടായിരുന്നു.
നീ ഇത് എവിടെ പോയതാടാ? അനീഷേട്ടൻ വിളിച്ചു, നിന്നെ വിളിച്ചിട്ട് എടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മുടെ വർക്ക് സൈറ്റിലാണെന്ന്, അതുകൊണ്ട് എല്ലാവരും 9:30-ക്ക് തന്നെ അവിടെ എത്തണമെന്ന്. എന്താടാ, എന്ത് പറ്റി? ഒന്നുമില്ലടാ ജിതിനെ, നീ ഇപ്പോഴും ആ പെണ്ണിനെ ഓർക്കുവാണെങ്കിൽ അത് വേണ്ട. അവളിപ്പോൾ നമ്മുടെ ദേവന്റെ പെണ്ണാണ്, അത് നീ മറക്കണ്ട. ദേവന്റെ പെണ്ണാണ് പോലും. അവൻ പുച്ഛിച്ചു. ജിതിനെ, മുമ്പ് അവളെ നിനക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തു. അന്നെനിക്കറിയില്ലായിരുന്നു ദേവനും അവളും ഇഷ്ടത്തിലാണെന്ന്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ദേവന്റെ പെണ്ണാണ്. നമ്മുടെ ദേവന്റെ പെണ്ണാകുമ്പോൾ അവൾ നമുക്ക് പെങ്ങളെപ്പോലെയാണ്. അത് നിനക്ക് അവൾ പെങ്ങളാവും, പക്ഷേ എനിക്കതങ്ങനെയല്ല, എൻ്റെ പെണ്ണ് തന്നെ അവള്. ജിതിനെ, വിവേക് ദേഷ്യത്തിൽ അവനെന്ന് വിളിച്ചു. അവൾ ഒരിക്കലും ദേവന്റെ പെണ്ണാവില്ലേ ജന്മം. നിന്റെ ഇമ്മാതിരി വർത്താനത്തിന് അടിച്ച് ചെകിട് പൊട്ടിക്കേണ്ടതാ. എന്നിട്ട് ഞാൻ ചെയ്യാത്തത് അത് ആള് പോകുന്ന സ്ഥലമായതുകൊണ്ടാണ്. നീ എന്നെ തല്ലിയാലും ഞാൻ അത് തന്നെ പറയും. കാരണം ദേവൻ അവളെ സ്നേഹിക്കുന്നില്ല. അവൻ്റെ മനസ്സിലിപ്പോഴും അവളാണ്, ആ ഗായത്രി. മതി, നിർത്ത്, നീ സംസാരം വേണ്ട. നിനക്ക് അവളെ ഇഷ്ടമെന്ന് വെച്ച് എന്ത് തോന്നിയാസം വിളിച്ചു പറയാമെന്നായോ? തോന്നിവാസമല്ല, കാര്യം തന്നെയാ പറഞ്ഞ്. അന്ന് അമ്പലത്തിൽ വെച്ച് പ്രശ്നം നടന്നു. ദേവൻ്റെ അമ്മ മീരയെ കൂട്ടി അവൻ്റെ വീട്ടിൽ പോകുമ്പോൾ ദേവൻ അവർക്കൊപ്പം പോകാതെ എനിക്കും രാഹുലിനൊപ്പം വന്നു. ആദ്യമായി ദേവനൊന്ന് കുടിച്ചു കണ്ടു. മുമ്പ് അവൻ കുടിച്ചിട്ടുണ്ട്, ഒരിക്കൽ ഗായത്രിയുടെ കല്യാണത്തിൻ്റെ അന്ന്. അതിനുശേഷം അന്നാണ് പിന്നെ ഞാൻ ആ അവസ്ഥയിൽ അവനെ കണ്ടത്. അപ്പോൾ തന്നെ സംശയം തോന്നി. രാഹുൽ വീട്ടിൽ നിന്ന് ഫോൺ വന്ന് പോകുമ്പോൾ ഞാനും ദേവനും മാത്രമായി. മീരയെപ്പറ്റി ചോദിക്കുമ്പോൾ ചാടിക്കടിക്കാൻ വരാൻ തുടങ്ങി. അവസാനം മനീഷേട്ടൻ വന്നു, എന്നെ പറഞ്ഞു വിട്ടു. ഈ ലോകത്ത് ദേവൻ ഒരു മറയുമില്ലാതെ എല്ലാം തുറന്നു പറയുന്ന ഒരേ ഒരാൾ അനീഷേട്ടനായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് മാറിയെന്ന് അവർ പറയുന്നത് ശ്രദ്ധിച്ചു. അതിനുശേഷം അന്ന് ദേവൻ അനീഷിനോട് പറയുന്നതൊക്കെ വിവേകിനോട് പറയുമ്പോൾ എല്ലാം നടുക്കത്തോടെയാണ് കേട്ടു നിന്നത്. എന്നാലും ദേവൻ ഇതെന്ത് കണ്ടിട്ടാ അവൻ ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു പെൺകുട്ടി എനിക്ക് ഈ ജന്മം അവളെപ്പോലെ ഒരു കൊച്ചിനെ അവന് വേറെ കിട്ടുമോ? കിട്ടണ്ട. അവന് മീരയെ നേടാനുള്ള അർഹതയില്ല. അവന് വേണ്ടെങ്കിലും എനിക്ക് വേണം അവളെ. ഞാൻ സ്നേഹിച്ച പെണ്ണാണവള്. അവൾ അങ്ങനെ അവനെ നരകിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ല ഞാൻ. നിനക്ക് തോന്നുന്നുണ്ടോ മീര അവൾ ദേവനെ കളഞ്ഞ് നിനക്കൊപ്പം വരുമെന്ന്? വരും, അതിനുള്ള ശ്രമമായിരിക്കും ഇനി എങ്ങോട്ട്. നീ നോക്കിക്കോ, ദേവൻ തന്നെ അവളെ എൻ്റെ ഈ കരങ്ങൾ കൊണ്ടുതരും. അത് പറയുമ്പോൾ ജിതിനെ വല്ലാത്ത ആത്മധൈര്യം നിറയുന്നത് വിവേക് അറിഞ്ഞു. ജോലി സ്ഥലത്ത് ചെന്നത് മീരയുടെ കല്യാണം കഴിഞ്ഞത് എല്ലാവരിലും നടുക്കമുണ്ടാക്കി. മീരയ്ക്ക് ദേവേട്ടന് ഇഷ്ടമാണെന്നുള്ളത് അടുത്തറിയുന്ന കുറച്ച് പേർക്ക് മാത്രമേ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോന്ന് ചോദിക്കുന്നവർക്ക് മീരയെ അവർക്ക് മുന്നിൽ ഇട്ട് കൊടുക്കാതെ മറുപടി കൊടുത്തും അവർ തന്നെയായിരുന്നു. ദേവനും മീരയും പരസ്പരം ഇഷ്ടത്തിലായിരുന്നെന്നും മീരയുടെ വീട്ടുകാരുടെ എതിർപ്പും ദേവനൊപ്പം ഇറങ്ങിച്ചെന്ന് കല്യാണം കഴിച്ചെന്നും പറഞ്ഞു. പിന്നെ ആരും ഒന്നും ചോദിക്കാൻ നിന്നില്ല. ജോലി സ്ഥലത്ത് എല്ലാവർക്കൊപ്പം ഇരുന്ന് സംസാരിച്ച് ജോലി ചെയ്ത് നിന്നുകൊണ്ട് തന്നെ മീരയ്ക്ക് ഒരുവിധം അവൻ്റെ അവഗണന ആ സമയങ്ങളിൽ മനസ്സിലേക്ക് കടന്നു വന്നിരുന്നില്ല. തിരിച്ച് വീട്ടിൽ പോകുമ്പോഴും കണ്ടു ജിതിനെ. അവളെ തന്നെ നോക്കി വഴിയരികിൽ നിൽപ്പുണ്ടായിരുന്നു ആ നേരവും. എന്നാൽ മീര പോകുന്നത് കണ്ടും അവൾ എവിടെ പോയാലും വന്നാലും തന്നെ ബാധിക്കില്ലെന്ന് പറഞ്ഞ് കുറച്ച് മാറി ദേവനും അവിടെ ഉണ്ടായിരുന്നു. ജോലി കഴിഞ്ഞു വന്നതും നേരെ ചെന്ന് കുളിച്ചിട്ട് രാവിലെ ഇട്ട ഡ്രസ്സെല്ലാം മലയ്ക്ക് പുറത്തെ അയൽ വിരിച്ചിട്ടു. ഈ സമയം രാത്രിക്കുള്ള ആഹാരം തയ്യാറാക്കുമായിരുന്നു വിമല. ഈ സമയം മീരയും അവർക്കൊപ്പം കൂടി. ദേവൻ മീര എന്നൊരാളെ അവിടെ ഇല്ലെന്ന രീതിയിൽ തന്നെ വീട്ടിലേക്ക് കയറി വന്നുടൻ ചെന്ന് കുളിച്ച് ആഹാരം കഴിച്ച് നേരെ ബെഡിലേക്ക് വീണു. എന്നാൽ ആ രാത്രി തന്നെ മാത്രം ഓർത്ത് തൊട്ട് ഇപ്പുറത്തെ മുറിയിൽ കണ്ണീരോട് ഒരുവൾ കിടക്കുന്നുണ്ടായിരുന്നു. അവളുടെ സങ്കടം അറിഞ്ഞതും അവനത് കാണാൻ കൂട്ടാക്കാതെ നിദ്രയെ പുൽകുമ്പോൾ അവൾക്ക് മാത്രം നിദ്രാദേവി കടാക്ഷിച്ചിരുന്നില്ല. ബസ് സ്റ്റോപ്പിൽ ജിതിനില്ലാതിരുന്നത് മീരയ്ക്ക് ആശ്വാസം തന്നെയായിരുന്നു. സാറ്റർഡേ ആയതുകൊണ്ട് സ്കൂൾ കുട്ടികളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ബസ്സിൽ വലിയ തിരക്കില്ലായിരുന്നു. ഒഴിഞ്ഞു കിടന്ന സീറ്റിലെ സൈഡിൽ ചെന്ന് ടിക്കറ്റ് എടുത്ത ശേഷം ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ച് കണ്ണുകൾ അടച്ചു മീര. എന്നാൽ തൊട്ടരികിൽ ആരുടെ സാമീപ്യം മറിഞ്ഞു. കണ്ണുകൾ തുറക്കുമ്പോൾ ജിതിൻ അതും തന്നെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. മിക്ക ആൾക്കാരും ഹെഡ്സെറ്റ് വെച്ച് പാട്ടുകൾ കേട്ട് പുറത്തേക്ക് നോക്കിയോ ഇല്ലെങ്കിൽ കണ്ണുകൾ അടച്ചോ പിന്നിലേക്ക് ചാഞ്ഞു കിടക്കുന്നുണ്ട്. ചിലർ പ്രകൃതി ഭംഗി മാത്രം നോക്കി പുറത്തേക്ക് കണ്ണുകൾ ഊന്നി നിൽക്കുകയാണ്. അതുകൊണ്ട് ആരും ആരെയും ശ്രദ്ധിക്കുന്നില്ല. അവൾ മെല്ലെ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ ജിതിൻ പറഞ്ഞു, നോക്ക് മീര, ഞാൻ വന്നാൽ തന്നെ ശല്യം ചെയ്യാനല്ല, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനിതല്ലാതെ വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. എനിക്കൊന്നും കേൾക്കണ്ട, നീ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ടോ? ഇല്ല മീര, എനിക്ക് പറയാനുള്ളത് മീരയെ പറഞ്ഞ് കേൾപ്പിച്ചിട്ട് ഞാൻ പോവുകയുള്ളൂ. മീര മര്യാദയ്ക്ക് എന്നെ കേൾക്കാൻ തയ്യാറാവുകയാണെങ്കിൽ എങ്കിൽ ഞാനും മര്യാദയ്ക്ക്, അല്ലെന്നാണെങ്കിൽ ആൾക്കാർ ശ്രദ്ധിച്ചാലും അതെന്നെ ബാധിക്കില്ല. നീ എൻ്റെ പെണ്ണാണെന്ന് ഞാൻ ഉച്ചത്തിൽ പറയും, വേണോ അത്? അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഉയറി. എന്തിനെങ്ങനെ ശല്യം ചെയ്യുന്നത്? അതിന് മാത്രം ഞാൻ എന്ത് ദ്രോഹമാണ് നിങ്ങൾക്ക് ചെയ്ത്? മീര എന്തൊക്കെയാ പറയുന്നത്? ഞാൻ മീരെ ശല്യം ചെയ്യുന്നു. അപ്പോൾ മീരയ്ക്ക് ഞാനീ കാണിക്കുന്നൊക്കെ ശല്യമായിട്ടാണോ തോന്നുന്നത്? എങ്കിൽ ദേവനും അങ്ങനെ തന്നെ ആവില്ലേ മീരയുടെ സ്നേഹത്തെയും കാണുന്നത്? ജിതിൻ പറയുമ്പോൾ അവൾ അവനെ നോക്കി. എനിക്കറിയാം മീരയെല്ലാം, നീ അല്ലെന്ന് പറഞ്ഞ് എത്ര അതിനെ ഒളിപ്പിക്കാൻ നോക്കിയാലും സത്യം സത്യമല്ലാതാവുന്നില്ല. നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി പോലും ദേവനോട് ഇഷ്ടത്തിന് അണിയിച്ചതല്ല. ഏത് നിമിഷം തകരുന്നൊരു ബന്ധം എന്നറിഞ്ഞ് തന്നെയാണ് കെട്ടിയത്. അത് നിന്നോടുള്ള ദേഷ്യത്തിൽ. അങ്ങനെയുള്ളൊരു ബന്ധത്തിന് വേണ്ടി എന്തിനാണ് നീ അവിടെ ഇനിയും നിൽക്കുന്ന മീര? നിനക്ക് നിന്നെ സ്നേഹിക്കുന്നവർക്കൊപ്പം വന്നൂടെ? മതി ഈ സംസാരം. എൻ്റെ ലൈഫ് അതെന്ത് തന്നെ ആയാലും ഞാനാണ് അവിടെ ജീവിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ജീവിതം അത് ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ജീവിതമാണ്. അവിടെ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. കള്ളം പറയുന്നു മീര. കാരണം മീരയെ ജന്മം ദേവനെ സ്നേഹിക്കാനാവില്ല.
കാരണം മീരയുടെ മനസ്സിൽ ദേവനാണെങ്കിൽ ദേവൻ്റെ മനസ്സിൽ അവൻ്റെ ആദ്യ പ്രണയ ഗായത്രിയാണ്. അവൾ മറ്റൊരാളുടെ ഭാര്യയാണ്, എന്നൊരു കുഞ്ഞിൻ്റെ അമ്മയാണ്. അതുപോലും ദേവന് പ്രശ്നമല്ല. കാരണം ദേവൻ അത്രമാത്രം ഇന്നും അവളെ സ്നേഹിക്കുന്നു. അത് അനീഷേട്ടൻ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. കള്ളം കള്ളം പറയുക നിങ്ങൾ, എൻ്റെ ദേവേട്ടനിൽ നിന്നും എന്നെ അകറ്റാൻ വേണ്ടി. ഞാനെന്തിന് കള്ളം പറയണം? വിശ്വാസം വരുന്നില്ലെങ്കിൽ നിന്റെ അനീഷേട്ടനോടും അഞ്ചു ചേച്ചിയോടും ചോദിച്ചു നോക്കും. അവർ പറഞ്ഞ വിശ്വസിക്കില്ലേ നീ? മീരയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മീര, എനിക്ക് എന്നെ എന്തിഷ്ടമാണെന്നറിയോടി പെണ്ണെ. നീ എപ്പോഴും ദേവനെ കണ്ടുള്ളൂ, നിന്നെ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാത്തവനെ. എന്നാൽ നിന്നെ മാത്രം ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരുവനുണ്ടായിട്ടും എന്ത് നീ എന്നെ നോക്കാതെ പോയത്? എനിക്ക് നിന്നെ വേണം മീര, എൻ്റെ പെണ്ണായി. അതിനെത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. നിന്നെ വേണ്ടാത്ത ദേവനൊപ്പമല്ല നീ ജീവിക്കേണ്ടത്. നിന്നെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന എന്നെ വേണം സ്നേഹിക്കാൻ. അത്രയും പറഞ്ഞ് അവൻ മീരയുടെ കാര്യങ്ങൾ കവർന്നു. അവൾ ഞെട്ടലോട് അവനെ നോക്കി. എന്നിട്ട് ദേഷ്യത്തിൽ കൈ വിടിയിക്കാൻ നോക്കിയെങ്കിലും അവൻ വിട്ടില്ല. പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്, ഞങ്ങളുടെ കാല് പിടിക്കാം മീര. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് ബലമായി തന്നെ കരങ്ങൾ പിൻവലിച്ചുകൊണ്ട് സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. ബസ്സിൽ നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു, ഇറങ്ങണം. അവൾ ഇറങ്ങുമ്പോൾ കൂടെ അവനും ഇറങ്ങി. എന്നാൽ അടുത്ത നിമിഷം അതുവഴി പോയ ഓട്ടോ കൈ കാണിച്ച് നിർത്തി. മീര അതിൽ കയറി പോകുമ്പോൾ ജിതിൻ അവൾ പോയ വഴിയെ ദേഷ്യത്തോടെയും വേദനയോടെയും നോക്കി നിന്നു. ജോലി സ്ഥലത്തിരിക്കുമ്പോഴും മീരയ്ക്ക് ജോലി ചെയ്യാനായില്ല. ജിതിൻ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ കാതിൽ അലയടിച്ചു കൊണ്ടിരുന്നു. നിന്നെയല്ല ദേവൻ സ്നേഹിക്കുന്നത്, ഗായത്രിയാണ്. ആ വാക്കുകൾ വീണ്ടും വീണ്ടും അവളിൽ വേദന നിറച്ചുകൊണ്ടിരുന്നു. അവിടെ ഇരുന്നിട്ട് സമാധാനം കിട്ടാത്ത പോലെ അവൾ തലവേദന എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ലീവെടുത്ത് നേരെ വീട്ടിലേക്ക് പോന്നു. എന്നാൽ അവൾ നേരെ വന്നത് വീട്ടിലേക്കായിരുന്നില്ല, അനീഷിൻ്റെ വീട്ടിലേക്കായിരുന്നു. മുന്നിൽ നിൽക്കുന്ന മീരയെ കണ്ടതും അഞ്ചു അവളെ നോക്കി പറഞ്ഞു, അല്ല ഇതാരാ പുതുപെണ്ണോ? വാ വാ അകത്തേക്ക് വാ. മീര അവൾക്ക് പിന്നാലെ അകത്തേക്ക് വന്നിരുന്നു. വിമലാൻ്റെ കൂടെയാണോ വന്നേ? അല്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നത്. മീരയ്ക്ക് ജോലിയില്ലായിരുന്നു. ഉണ്ടായിരുന്നു, ഹാഫ് ഡേ ലീവ് പറഞ്ഞിറങ്ങി. എന്തു പറ്റി? വയ്യ നിനക്ക്? എനിക്കൊന്നും പറ്റിയില്ല ചേച്ചി, എനിക്കൊരു കാര്യം അറിയണമായിരുന്നു, അതിനാണ് വന്നത്. എന്ത് കാര്യം? ആരീ ഗായത്രി? പെട്ടെന്ന് മീര അത് ചോദിക്കുമ്പോൾ അഞ്ചൊന്ന് പതറി. അത് മീര വ്യക്തമായി തന്നെ കാണുകയും ചെയ്തു. എനിക്ക് വിഷമമാണെന്ന് കരുതി മറയ്ക്കാനാണ് നോക്കുന്നതെങ്കിൽ വേണ്ട, എനിക്കറിയണം ചേച്ചി, അറിഞ്ഞേ പറ്റൂ. ആരാവൾ? ദേവട്ടിനിപ്പോയും അവരുമായി എന്ത് ബന്ധമാണുള്ളത്? മീരമോളെ, ചേച്ചി പറ, എനിക്കതറിയണം, അറിഞ്ഞേ പറ്റൂ. അഞ്ചു നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ദേവൻ്റെ ആദ്യ പ്രണയം, അത് 8 വർഷത്തെ. ദേവൻ ഗായത്രിയെ സ്നേഹിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എതിർത്തത് അനീഷേട്ടനായിരുന്നു. അവൾ നിന്നെ ചതിക്കുമെന്ന് ഏട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ദേവനോട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ തന്നെ ദേവൻ സ്നേഹിച്ചു. എന്നാൽ അവൾ ദേവനെ മുതലെടുക്കുമായിരുന്നു. അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രമുള്ള ഒരു ഉപകരണമായി ദേവൻ.
എന്നാൽ അവനോ അവൻ കരുതിയത് അവളുടെ അവനോടുള്ള സംസാരം ചിരിയെല്ലാം അവൾക്ക് അവനോടുള്ള അമിത പ്രണയമായിട്ടാണ് കണ്ടത്. എന്നാൽ ദേവനേക്കാൾ ജോലിയും പണവും പ്രതാപവും കുടുംബമായും ഉള്ളൊരുത്തൻ വന്നതും ദേവനെ തഴഞ്ഞു അവനെ തിരഞ്ഞെടുത്തു പോയി. അന്ന് ദേവൻ ഒരുപാട് തകർന്നു പോയി. ജീവിതത്തിൽ ഇനി ഒരു പെണ്ണ് വേണ്ടെന്ന് വരെ ചിന്തിച്ചു അവൻ. അതുകൊണ്ട് തന്നെയാണ് നിന്റെ ഇഷ്ടം പോലും അവൻ കാണാതെ പോയതും. എന്നാൽ ഈ ഒരു വർഷം വെച്ച് വീണ്ടും അവൾ ദേവന്റെ ലൈഫിൽ കടന്നു വന്നിട്ടുണ്ട്. അന്നത്തെ വിവാഹം അത് തന്റെ വീട്ടുകാർ ദേവനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ചെയ്തതാണെന്നും തന്റെ മനസ്സിലിപ്പോഴും ദേവനുണ്ടെന്നും പറഞ്ഞ് അവളുടെ കണ്ണീരിൽ അലിഞ്ഞ് വീണ്ടും അവൻ പഴയ പോലെ അവളിലേക്കായി. ഗായത്രി ഹസ്ബൻഡ് ഒരു ഗവൺമെന്റ് ജീവനക്കാരനാണ്. അവൾക്കും അവളുടെ കുഞ്ഞിനും ഒരു കുറവും വയ്ക്കാൻ നോക്കാത്തൊരാൾ. അതുകൊണ്ടാണല്ലോ അവൾ കല്യാണം കഴിഞ്ഞു പോയ ശേഷം അത് ഇങ്ങോട്ട് വരാത്തത്. അവളിവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ആഡംബര ജീവിതമായിരുന്നു. ദേവിന്റെ ക്യാഷ് മൊത്തം അവൾ തന്നെയാണ് തിന്ന് മുടിപ്പിച്ചത്. എന്നിട്ട് ഇപ്പോൾ അവൾ വീണ്ടും അവനെ പിടിമുറുക്കി. കാരണം അവൻ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അവന്റെ ആദ്യ പ്രണയം പോലും അവളായിരുന്നില്ലേ? അതുകൊണ്ട് തന്നെ അത് വെച്ച് വീണ്ടും മുതലെടുത്തു അവനിൽ നിന്നും പണം വാങ്ങുക. ഇപ്പോൾ തന്നെ അവൾക്ക് വേണ്ടി 2 ലക്ഷം എടുത്തു കൊടുത്തത് അതുപോലും അവൻ തന്നെ അടയ്ക്കുക. ഉള്ള കടം പോരായിട്ടാണ് അവളെ സഹായിക്കാൻ നടക്കുന്നത്. അത്രയും പറയുമ്പോൾ തന്നെ ഗായത്രിയുള്ള ദേഷ്യം അഞ്ജുവിൽ നുരഞ്ഞു പൊന്തി. ദേവൻ അവളുടെ പഞ്ചാര വാക്കിലും കണ്ണീരിലും വിശ്വസിച്ച് കിടക്കുക. അനീഷിട്ട് ഒരുപാട് പറഞ്ഞു നോക്കി, എവിടെ കേൾക്കാൻ. ഇനി അവൻ മാറണമെങ്കിൽ അത് നിന്നിലൂടെ കഴിയും മീര.